അമേരിക്കയിൽ ഖത്തറിന് സൈനിക താവളം നിർമ്മിക്കാൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉത്തരവിട്ടു. ഇതോടെ അറബ് രാജ്യങ്ങൾ ആദ്യമായിട്ട് അമേരിക്കയിൽ ഒരു സൈനിക താവളം നിർമ്മിക്കുക എന്നുള്ള അഭിലാഷം പൂർത്തിയാവാൻ പോവുകയാണ്. ഈ വിവരങ്ങൾ പുറത്തു വന്നതോടുകൂടി വിവാദവും പുകഞ്ഞു പൊന്തുകയാണ്. ഏതൊക്കെ കരാർ വ്യവസ്ഥ പ്രകാരമാണ് അമേരിക്ക ഖത്തറിന് അവരുടെ ഭൂമിയിൽ സൈനിക താവളം നിർമ്മിക്കാൻ ഉത്തരവ് നൽകിയത് എന്നതുമായി ബന്ധപ്പെട്ടാണ് വിവാദം പുകയുന്നത്. അമേരിക്കയിൽ ഇതാദ്യമായിട്ടാണ് അറബ് രാജ്യങ്ങൾക്ക് അറബ് ഒരു അറബ് രാജ്യത്തിന് സ്വതന്ത്രമായ രീതിയിൽ സൈനിക താവളം നിർമ്മിക്കാനും അവിടെ വെച്ച് പ്രാക്ടിക്കൽ സംബന്ധമായ കാര്യങ്ങൾ നൽകാനും വേണ്ടിയിട്ടുള്ള ഉത്തരവ് ഉണ്ടാകുന്നത്. മുൻപ് പല ഘട്ടങ്ങളിലും ഈ കാര്യം അപേക്ഷിച്ചിട്ടുണ്ടെങ്കിലും അതെല്ലാം നിരസിക്കപ്പെടുകയായിരുന്നു. ഇത്താഹോ മോഡറ്റേഷൻ ഓം ഫോർ എയർഫേസ് ബേസ് എന്ന് പറയുന്ന സ്ഥലത്താണ് യുദ്ധ വിമാനങ്ങളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പ്രാക്ടിക്കൽ ലഭിക്കാനും മറ്റും സ്വതന്ത്രമായിരിക്കുന്ന ഒരു മേഖല എന്ന രീതിയിൽ ഈ പ്രദേശം ഖത്തറിന് വിട്ടുകൊടുത്തത്. ഖത്തറിൻ്റെ ഉപപ്രധാനമന്ത്രി പ്രതിരോധ കാര്യ സഹമന്ത്രിയുമായ സയ്യിദ് ബിൻ അബ്ദുൽ അബ്ദുൽ റഹ്മാൻ അൽത്താനി അദ്ദേഹത്തെ സാക്ഷി സാക്ഷി നിർത്തിക്കൊണ്ട് യു എസ് പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് ഇത് പ്രഖ്യാപിക്കുകയും ചെയ്തു. ദോഹയിൽ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടുള്ള ഇസ്രായേൽ വ്യോമാക്രമണത്തെ തുടർന്ന് ഖത്തറിനെ ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിക്കുമെന്ന് ട്രംപ് പറയുകയും എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പിടുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ പിറകെയാണ് ഇങ്ങനൊരു കരാർ വ്യവസ്ഥ ഉണ്ടായത് എന്നുള്ളതാണ് ഇവിടെ വിവാദമായിരിക്കുന്ന കാര്യമായിട്ട് പറയുന്നത്. എയർഫോഴ്സ് ബേസിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് എഫ് ഫിഫ്റ്റീൻ യുദ്ധവിമാനങ്ങൾ ഈ മേഖലയിൽ പരിശോധ പരീക്ഷണ പറക്കൽ നടത്താൻ വേണ്ടി ഖത്തറിൻ്റെയും അമേരിക്കയുടെയും സൈനികർ സംയുക്തമായ രീതിയിൽ ഈ മേഖലയിൽ പ്രവർത്തിക്കും എന്നും പറയുന്നു. അപ്പോൾ ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത് രണ്ട് തരത്തിൽ ഇതിനെ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. ഒന്ന്, ദോഹയിൽ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടുള്ള ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ അവിടെ ഭാവിയിൽ ഖത്തറിൻ്റെ ഭരണാധികാരികളെ സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ഒരുക്കുക എന്നുള്ളൊരു പരാമർശമുണ്ട്. അവിടെ നിന്നാണ് വിവാദം തുടങ്ങുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇനിയൊരു അക്രമം ഇസ്രായേലിൻ്റെ ഭാഗത്ത് ഉണ്ടാവുകയാണെങ്കിൽ അതൊരു മുന്നറിയിപ്പില്ലാത്ത രീതിയിലോ അതല്ലെങ്കിൽ അതേക്കുറിച്ചൊരു വിവരണങ്ങളില്ലാത്ത രീതിയിലോ എങ്ങനെയാണ് ഇവരെ സംരക്ഷിക്കുക, അതല്ലെങ്കിൽ അമേരിക്കയുടെ എയർബേസ് കൊണ്ട് ഖത്തറിന് എന്ത് ഗുണം എന്ന ചോദ്യമൊക്കെ പ്രസക്തമാണ്. അതിൻ്റെ മറ്റൊരു വശം പറയുന്നത് ഇങ്ങനെയാണ്: എന്നാൽ അമേരിക്ക ഖത്തറിന് സൈനിക താവളം നിർമ്മിക്കാനുള്ള അനുമതി നൽകിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അത് യു എസിൻ്റെ നിയന്ത്രണത്തിൽ മാത്രമാണ്.
നിയന്ത്രണം എന്ന് പറഞ്ഞാൽ സുരക്ഷിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മാത്രമല്ല, ഈ മേഖലയിലേക്ക് വരുന്ന വിമാനങ്ങളും ഇവിടുന്ന് പോകുന്ന വിമാനങ്ങളും എന്തൊക്കെ വസ്തുക്കളായിട്ടാണ് വരുന്നത് എന്നുള്ളതും എന്തൊക്കെ വസ്തുക്കളായിട്ടാണ് തിരിച്ചു പോകുന്നത് എന്നുള്ളതൊക്കെ നിരീക്ഷിക്കാനും പരിശോധിക്കാനും പരീ പരിശോധിക്കാനൊക്കെ വലിയ സംവിധാനങ്ങൾ അവിടെ ഉണ്ടാവും. അവർക്ക് അതിൽ നിന്ന് ഒരു വിമാനം പറത്താം എന്നുള്ള രീതിയിലാണ് ഇത് ഒതുക്കപ്പെട്ടത് എന്ന് പറയുന്നു. ഇതിന് ഖത്തറും അമേരിക്കയും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടൊന്നുമില്ല. ഇങ്ങനെയാണോ എന്നുള്ള ചോദ്യത്തിന് അവർ മൗനം പാലിച്ചു, ഭാവിയിൽ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്ക ഒഴിഞ്ഞു മാറി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ ഒരു എയർപോർട്ടിൽ ഒരു വിമാനം ഇറങ്ങിയിട്ട് അത് തിരിച്ച് പറക്കുന്ന രീതിയിലുള്ള ഒരു സ്വാതന്ത്ര്യം മാത്രമേ ഖത്തറിന് അമേരിക്കയുടെ എയർബേസുമായിട്ട് ഈ പറയപ്പെട്ട സൈനിക താവളവുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഒരു എയർപോർട്ട് പരിശോധിച്ചാൽ അതിൽ ലോകത്തിലെ വ്യത്യസ്തമായിരിക്കുന്ന രാജ്യങ്ങളിൽ വിമാനങ്ങൾ വരാറുണ്ട്, പോകാറുണ്ട്. നമ്മുടെ രാജ്യത്തിലെ വിമാനവും മറ്റു ലോക രാജ്യങ്ങളിലെ വിമാനത്താവളങ്ങളിൽ ഇറങ്ങാനുണ്ട്, ഇറങ്ങാറുണ്ട്, പോകാറുണ്ട്. അങ്ങനെയാണല്ലോ അതിൻ്റെ രീതികൾ. അതിനപ്പുറം ഈ സൈനിക താവളത്തിന് പ്രത്യേകമായ രീതിയിൽ ഒരു നിയന്ത്രണ കാര്യങ്ങളൊന്നും ഖത്തറിനില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടുത്തെ വിഷയം വരുന്നത്, എന്നാൽ ഈ ഒരു കരാർ വ്യവസ്ഥക്ക് തത്തുല്യമായ രീതിയിലുള്ള കരാർ വ്യവസ്ഥ ഖത്തറിലുള്ള അമേരിക്കയുടെ എയർബേസിനും കൊണ്ടുവരണം എന്നുള്ള അഭിപ്രായമാണ് ഇപ്പോൾ ഉയർന്നത്. അതാണ് വിവാദത്തിലേക്ക് എത്തിയിരിക്കുന്നത്. എത്രത്തോളം സ്വാതന്ത്ര്യമാണോ ഖത്തറിൻ്റെ അകത്ത് നിങ്ങൾക്കുള്ളത്, അത്ര സ്വാതന്ത്ര്യം മാത്രമേ എന്ത് ചെയ്യാവൂ, ഖത്തറിൽ അമേരിക്കക്കും നൽകാറു നൽകാൻ പാടുള്ളൂ. ഈ മേഖല, മിഡിൽ ഈസ്റ്റ് മേഖലയിലെ ഏറ്റവും വലിയ അമേരിക്കയുടെ എയർബേസ് പ്രവർത്തിക്കുന്നത് ഖത്തറിലാണ്. ഈ ഖത്തറിലുള്ള അമേരിക്കയുടെ എയർബേസിൽ നിന്നാണ് മറ്റ് അറേബ്യ രാജ്യങ്ങളെയും അറബി കടലുമായിട്ട് ബന്ധപ്പെട്ട കാര്യവും മെഡിറ്ററേനിയൻ കടലുമായിട്ട് ബന്ധപ്പെട്ട കാര്യമൊക്കെ നിരീക്ഷണം നടത്താറുള്ളത്, നിരീക്ഷണം പറക്കൽ നടക്കാറുള്ളത്. അവരുടെ ഭൂമിയായിട്ടാണ് അവരത് കൊണ്ടു നടക്കുന്നത്. അവിടേക്ക് വരുന്ന വിമാനത്തെക്കുറിച്ചോ അവിടെ പോകുന്ന വിമാനത്തെക്കുറിച്ചോ ഒരു നിയന്ത്രണവും ഖത്തറിനില്ല. അത് പരിശോധിക്കാനോ അതല്ലെങ്കിൽ അത് അന്വേഷിക്കാനോ അവർക്കൊട്ട് സാധ്യവുമല്ല. ആ രീതിയിലാണ് അതിൻ്റെ കരാർ വ്യവസ്ഥയുള്ളത്, പ്രവർത്തനം ചെയ്യാറുള്ളത് അങ്ങനെയാണ്. അപ്പോൾ ഇതുകൊണ്ട് ഇസ്രായേലിലേക്ക് യുദ്ധ ആയുധങ്ങൾ കടത്തുന്നത് ഈ പറയപ്പെട്ട ഖത്തറിലെ എയർപോർട്ടിൽ നിന്നാണ് എന്നുള്ള ഒരു സംശയം പോലും ഇതിനു മുൻപ് വന്നതാണ്. കാര്യം എന്ന് പറയുന്നത്, അമേരിക്ക ഇറാന്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസി അദ്ദേഹം മരണപ്പെടുന്നതിന് മുമ്പ് ജിദ്ദയിൽ നടത്തിയ ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് കൃത്യതയോടുകൂടി ഈ കാര്യം പരിശോധിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വിമാനത്തിന് ഈ സൈനിക താവളത്തിന് വേണ്ടി ഭൂപ്രദേശം വിട്ടുകൊടുക്കുന്നതിൽ ഇറാൻ ഇടപെടുന്നില്ല, അത് കാര്യം നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ്. പക്ഷേ നിങ്ങളുടെ ഭൂപ്രദേശത്താണ് ഈ വിമാനം പ്രവർത്തിക്കുന്നത് എന്നതിനാൽ അവിടേക്ക് വരുന്ന വിമാനത്തെക്കുറിച്ച് നിരീക്ഷണം നടത്തുക എന്നുള്ളത് നിങ്ങളുടെ അവകാശമാണ്. നിങ്ങളെ തന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഈ എയർബേസ് ഉപയോഗിക്കില്ല എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് വരുന്ന വിമാനവും പോകുന്ന വിമാനവും വരുന്ന വിമാനത്തിലുള്ള വസ്തുക്കളും തിരിച്ചു പോകുന്ന വിമാനത്തിലുള്ള വസ്തുക്കളെക്കുറിച്ച് കൃത്യമായ രീതി രീതിയിൽ നിരീക്ഷണം നടത്താൻ വേണ്ടിയിട്ട് ഒരു സംഘത്തെ, ഒരു സമിതിയെ നിയമിക്കണം എന്ന് അദ്ദേഹം പറഞ്ഞതാണ്. പക്ഷെ അന്ന് ആർക്കും അത് അത് ഉൾക്കൊള്ളാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അതുകൊണ്ട് നിർബാധം ഇവിടെ വിമാനങ്ങൾ വരുന്നു, തിരിച്ചു പോകുന്നു എന്ന് മാത്രമല്ല, ഖത്തറിനെ ആക്രമിക്കപ്പെട്ടു. ഖത്തറിനെ ആക്രമിക്കപ്പെട്ടത് യഥാർത്ഥത്തിൽ ഖത്തറിലുള്ള അമേരിക്കയുടെ എയർബേസിൽ നിന്നാണ് എന്ന അഭിപ്രായം പോലും ഉയർന്നു വന്നിട്ടുണ്ട്. റഡാർ സംവിധാനം അപ്പോൾ സ്റ്റോപ്പായിരുന്നു, അല്ലെങ്കിൽ കണ്ണടച്ചിരുന്നു. അത് പ്രവർത്തിക്കാനൊന്നും പ്രവർത്തന മേഖലയിൽ നിന്ന് അത് വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇസ്രായേലിൽ നിന്ന് ഖത്തറിന് നേരെ അല്ല ആക്രമണം നടത്തിയത്, ഖത്തറിൻ്റെ അമേരിക്കയുടെ എയർബേസ് ഉപയോഗിച്ചാണ് എന്നൊരു അഭിപ്രായം പുറത്തു വന്നിരുന്നു. പിന്നീട് അതേക്കുറിച്ച് വലിയ ചർച്ചാ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. അപ്പോൾ ഇതാണ് സ്ഥിതികൾ. അപ്പോൾ അന്ന് ഇബ്രാഹിം റൈസി പറഞ്ഞ കാര്യം യഥാർത്ഥത്തിൽ പൂർണ്ണമായിട്ട് അംഗീകരിച്ചത് അമേരിക്കയാണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതാണ് ഇപ്പോഴത്തെ അമേരിക്കയിൽ ഖത്തർ സ്ഥാപിക്കാൻ പോകുന്ന സൈനിക താവളത്തിൻ്റെ നിയന്ത്രണം അമേരിക്കയുടെ സൈനികർക്കായിരിക്കും. അവരുടെ അനുമതിയോട് കൂടി മാത്രമേ ഒരു വിമാനത്തിൽ ഇറങ്ങാൻ പറ്റൂ, പോകാൻ പറ്റൂ. അവർക്ക് സ്വതന്ത്രമായ രീതിയിൽ വരുന്ന വിമാനത്തെയും പോകുന്ന വിമാനത്തെയും നിരീക്ഷിക്കാനും പരിശോധിക്കാനും അധികാരമുണ്ടാവും. ഈ കാര്യമാണ് ഖത്തർ നടപ്പിലാക്കേണ്ടത് എന്ന് അന്ന് ഇബ്രാഹിം റൈസി പറഞ്ഞു. അത് കൃത്യതയോടുകൂടി രേഖപ്പെടുത്തി വെച്ച് അമേരിക്ക അത് ഖത്തറിനെതിരെ നടപ്പിലാക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ, അറബ് രാജ്യങ്ങളുമായിട്ടുള്ള അമേരിക്കയുടെ അകൽച്ച, അത് അവർക്ക് വലിയ രീതിയിലുള്ള പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും അടുത്ത ബന്ധമുള്ള രാജ്യങ്ങളിലൊന്ന് ഖത്തറാണ് അമേരിക്കയുമായിട്ട്. അപ്പോൾ അതുകൊണ്ട് അമേ ഖത്തറിനെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് അറബ് രാജ്യങ്ങളുടെ അകൽച്ച ഒഴിവാക്കാനുള്ള വലിയ ശ്രമം ട്രംപ് നടത്തുന്നുണ്ട് എന്നുകൂടി നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. കാര്യം ഈ മേഖലയിൽ നിന്ന് അകന്നു പോകുന്ന സമയത്ത് പിന്നീട് അറേബ്യൻ രാജ്യങ്ങൾ അകലുമ്പോൾ സ്വാഭാവികമായിട്ട് മുസ്ലിം രാജ്യങ്ങൾ അകലും, പിന്നെ മൂന്നാം ലോക രാജ്യത്തിലേക്ക് വരും. അങ്ങനെ ആഫ്രിക്കയും ഈ ഏഷ്യയും യൂറോപ്പും അടക്കമുള്ള ഭൂഖണ്ഡത്തിലെ പല രാജ്യങ്ങളും അമേരിക്കയുമായിട്ട് അകന്നു നിൽക്കുന്നത് റഷ്യക്ക് വലിയ ഗുണം ചെയ്യും. അപ്പോൾ റഷ്യയുമായിട്ട് സഹകരിക്കാനുള്ള സാധ്യതകൾ ഒരുപാട് രാജ്യങ്ങൾ ഇപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനമായിരിക്കുന്ന രാജ്യങ്ങൾ അറബ് രാജ്യങ്ങൾ തന്നെ. ഇറാനോട് പല ഘട്ടങ്ങളായി നടത്തപ്പെട്ട ചർച്ചയിലും അവർ പറഞ്ഞിരിക്കുന്ന കാര്യം, ഞങ്ങൾക്ക് റഷ്യയും ചൈനയുമായിട്ട് നേരിട്ടുള്ളൊരു ബന്ധം ഉണ്ടാകൽ നിർബന്ധമാണ്. അങ്ങനെ ആ സമയത്ത് അമേരിക്ക തങ്ങളെ അവഗണിക്കുമ്പോൾ ഇവർ നമ്മളെ പരിരക്ഷിക്കും. ആ ഒരു സാഹചര്യം, അതായത് ഇറാന് നേരെ ഇസ്രായേൽ കടുത്ത രീതിയിൽ ആക്രമണം നടത്തിയിട്ടും അതോടൊപ്പം തന്നെ അമേരിക്ക ആക്രമണം നടത്തിയിട്ടും ഇറാൻ പിടിച്ചു നിന്നു എന്ന് മാത്രമല്ല, ഈ ആക്രമിച്ച രണ്ട് രാജ്യങ്ങളെയും അവർ തിരിച്ചടിക്കുകയും ചെയ്തു. അതിലൊക്കെ വലിയ പങ്ക് ചൈനയും റഷ്യയും നടത്തിയിട്ടുണ്ടുള്ള യാഥാർത്ഥ്യമാണ്. ചൈനയും റഷ്യയും തമ്മിൽ അറബ് രാജ്യങ്ങൾക്കും രാജ്യങ്ങളും തമ്മിൽ നയതന്ത്ര ബന്ധം ഉണ്ടെങ്കിൽ പോലും സൗഹൃദ ബന്ധം കുറവാണ്. അതൊരു പ്രത്യയശാസ്ത്ര വിരുദ്ധതയായിട്ട് അല്ലെങ്കിൽ വൈരുദ്ധ്യമായിട്ട് നിലനിൽക്കുന്നതിനാൽ അങ്ങനെ അത് അറബ് രാജ്യങ്ങൾക്ക് ചൈനയുമായിട്ടോ റഷ്യയുമായിട്ടോ വലിയ സൗഹൃദം നടത്താൻ താല്പര്യമില്ലായിരുന്നു. സ്ഥിതി മാറി, അവസ്ഥകൾ മാറി, സാഹചര്യങ്ങൾ മാറി, ചുറ്റുപാടുകൾ മാറി, പ്രവൃത്തികൾ മാറി. ഇസ്രായേൽ നേരിട്ട് കൊണ്ട് ഖത്തറിനെ ആക്രമിച്ചു. അതോടുകൂടി ഇതുവരെ കേൾക്കുകയും പറയുകയും മനസ്സിലാക്കുകയും ചെയ്തതിൽ വ്യത്യസ്തമാണ് ഇപ്പോഴത്തെ ഇസ്രായേലിൻ്റെ നിലപാട്. അതിനെ എതിർക്കേണ്ടത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അതിന് മറ്റ് ലോകരാജ്യങ്ങൾ വേണമെന്നുള്ള നിർബന്ധമാണ്. കാര്യം ഇറാന് വേണ്ടി വലിയ സഹായങ്ങൾ റഷ്യയും ചൈനയും നൽകിയത് കൊണ്ടാണ് വളരെ എളുപ്പത്തിൽ ഇസ്രായേലിനെ പരാജയപ്പെടുത്താൻ വേണ്ടി സാധിച്ചത് എന്നുള്ളത് ലോകത്തിന് അറിയാവുന്നതാണ്. അപ്പോൾ അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിപ്പോൾ അനിവാര്യമായി അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇറാനിലൂടെ ഒരു പാലം നിർമ്മിക്കുകയാണ് റഷ്യയും ചൈന റഷ്യയിലേക്കും ചൈനയിലേക്കും എന്നുള്ളത് കൂടി നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ ഇപ്പോഴത്തെ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ അമേരിക്ക അമേരിക്കയിൽ ഖത്തർ സ്ഥാപിക്കാൻ പോകുന്ന സൈനിക താവളം, അതിലുള്ള നിയമവ്യവസ്ഥകൾ കൃത്യമായ രീതിയിൽ പഠിച്ചുകൊണ്ട് അതേ നിയമവ്യവസ്ഥ ഖത്തറിൽ പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ സൈനിക ബേസിന് നേരെയും നടപ്പിലാക്കണം എന്നുള്ള അഭിപ്രായങ്ങൾ ഇപ്പോൾ ബലപ്പെട്ടു വരുന്നു എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.